എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള ration card ഉടമകൾ എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് തെളിമ ക്യാമ്പയിൻ എന്ന പേരിൽ നാളെ നവംബർ മാസം പതിനഞ്ചാം തീയതി ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ ഒരു ആ കാര്യം ആരംഭിക്കുകയാണ്. ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെ ഇത് നമ്മളുടെ സംസ്ഥാനത്ത് നമ്മളുടെ എല്ലാം റേഷൻ കടകളിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. പ്രത്യേകമായിട്ട് ഇതിൽ പങ്കെടുക്കേണ്ടത് നീല വെള്ള ration card ഉടമകളായിരിക്കണം. അതായത് സംസ്ഥാനത്ത് സർക്കാരിൻ്റെ സബ്സിഡി ലഭിക്കുന്ന ഒരു വിഭാഗം കാർഡാണ് എ പി എൽ വിഭാഗത്തിലെ നീല നിറമുള്ള റേഷൻ കാർഡുകൾ, എ പി എൽ വിഭാഗത്തിലെ സബ്സിഡി ലഭിക്കുന്ന കാർഡുകൾ. ഇനി അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി നോൺ പ്രയോറിറ്റി കാർഡുണ്ട്, എൻ പി എൻ എസ് എന്ന് പറയുന്ന non priority non subsidy card, അതായത് വെള്ള നിറമുള്ള ration card. ഇത്തരം റേഷൻ കാർഡുകൾക്ക് സബ്സിഡി ഇല്ലാത്തത് കൊണ്ട് തന്നെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അതും രണ്ട് കിലോ മുതൽ അഞ്ച് കിലോ അരി മാത്രമായിരിക്കും ഇവർക്ക് പ്രതിമാസം ലഭിക്കുന്നത്. അങ്ങനെയുള്ള ration card ഉടമകൾ ഈ ഒരു തെളിമ പദ്ധതിയിൽ പങ്കെടുക്കേണ്ടതും ആവശ്യമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത്, അതായത് നമ്മളുടെ പ്രദേശത്ത് ആരെങ്കിലുമൊക്കെ അനർഹമായിട്ട് BPL കാർഡോ എ വൈ കാർഡോ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ രഹസ്യമായിട്ട് പരാതികൾ അറിയിക്കാനുള്ള അവസരം നാളെ മുതൽ ആരംഭിക്കുകയും ചെയ്യും. റേഷൻ കടയിൽ തെളിമ ബോക്സ് എന്ന പേരിൽ ഒരു ബോക്സ് ഉണ്ടായിരിക്കും. ആ ബോക്സിലാണ് നമ്മളുടെ പരാതികൾ എഴുതിയിടേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മളുടെ റേഷൻ കാർഡിൽ നമ്മളുടെ പേരിലോ അല്ലെങ്കിൽ നമ്മളുടെ മേൽവിലാസത്തിലോ അതോടൊപ്പം തന്നെ കാർഡ് ഉടമയുമായുള്ള മറ്റ് അംഗങ്ങളുടെ ബന്ധത്തിലോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ, ആധാറിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ, ഇനി അതോടൊപ്പം തന്നെ മറ്റ് വിവരങ്ങൾ, അതായത് ഗ്യാസ് കണക്ഷൻ, വൈദ്യുതി കണക്ഷൻ തുടങ്ങിയ കാര്യങ്ങളിലെ വിവരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തിരുത്തുന്നതിനും ഇവിടെ അവസരമുണ്ടായിരിക്കും. ഇത് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള രേഖകളും അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൻ്റെ പകർപ്പും അപേക്ഷയും എല്ലാം ഉള്ളടക്കം ചെയ്ത് ഈ ബോക്സിലേക്ക് നമ്മൾ നിക്ഷേപിച്ചാൽ മതി. ഡിസംബർ പതിനഞ്ചിന് ശേഷം ഇത് ഉദ്യോഗസ്ഥർ താലൂക്ക് തലത്തിൽ പരിഗണിക്കുകയും വേണ്ട തിരുത്തലുകൾ അതോടൊപ്പം തന്നെ വേണ്ട നടപടികൾ വളരെ വേഗത്തിൽ സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ അനർഹമായിട്ട് ration card കൈവശം വെച്ചിരിക്കുന്നവരെയൊക്കെ പുറത്താക്കുമ്പോൾ അർഹതയുള്ള ഇപ്പോൾ എ പി എൽ കാർഡൊക്കെ കൈവശം വെച്ചിരിക്കുന്നവർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കുകയും ചെയ്യും. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ബി പി എൽ റേഷൻ കാർഡിലേക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന, അതോടൊപ്പം തന്നെ പ്രത്യേക സർക്കാർ ആനുകൂല്യങ്ങൾക്ക് മുൻഗണനയൊക്കെ നൽകുന്ന, സർക്കാർ സ്കീമുകളിൽ മുൻഗണന നൽകുന്ന BPL Card ഇന് അപേക്ഷ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഓരോ സമയത്തും കൃത്യമായിട്ട് അപേക്ഷിക്കുമ്പോൾ പോർട്ടൽ ഓപ്പണാക്കി നൽകുകയാണ് ചെയ്യുക. അതിനുശേഷം പോർട്ടൽ ക്ലോസ് ആകും. അപ്പോൾ ഇനിയുള്ള ഒരവസരം അത് സംസ്ഥാന സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് ഉടൻ പ്രഖ്യാപിക്കും. നിലവിൽ ഇപ്പോൾ അപേക്ഷിക്കാൻ സാധ്യമല്ല. ഇനി എ പി എൽ കാർഡിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ മാരക രോഗങ്ങൾ ബാധിച്ചവരുണ്ട് എങ്കിൽ, അങ്ങനെ ഗുരുതര രോഗങ്ങളുണ്ട് എങ്കിൽ അവർക്ക് നേരിട്ട് താലൂക്ക് തലത്തിൽ ബി പി എൽ കാർഡിന് വേണ്ടിയുള്ള അപേക്ഷകൾ അത് കൃത്യമായിട്ടുള്ള തെളിവുകൾ നിരത്തി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അല്ലാത്ത എല്ലാ വിഭാഗം ആളുകൾക്കും എ പി എൽ കാർഡുകൾക്കും നിലവിൽ അപേക്ഷ വെക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. അതിനുള്ള തീയതിയാകുമ്പോൾ വീഡിയോയിലൂടെ അറിയിക്കുകയും ചെയ്യാം. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികളിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അവരുടെ പേര് നീക്കം ചെയ്യണം. അത് നീക്കം ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ വാങ്ങുന്ന ഭക്ഷ്യവിഹിതം ആളുടെ എണ്ണത്തിനൊക്കെ ആനുപാതികമായിട്ടാണ് നീല റേഷൻ കാർഡിൽ ആനുകൂല്യം നൽകി വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പേര് നീക്കം ചെയ്തില്ല എങ്കിൽ എത്ര നാൾ നമ്മൾ ഇത്തരത്തിൽ ആനുകൂല്യം വാങ്ങിയോ അതിന് വിപണി നിരക്കിന് അനുസരിച്ച് ഒരു ഫൈനൊക്കെ സർക്കാർ ഈടാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ചിലപ്പോൾ നമ്മളുടെ ration card വെള്ള കാർഡിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡിൽ മരണപ്പെട്ടു പോയവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് ഒഴിവാക്കുന്നതിന് വേണ്ട ക്രമീകരണം അക്ഷയ കേന്ദ്രങ്ങളൊക്കെ വഴി സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, സുഹൃത്തുക്കളിലേക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.